ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമുക്കൊരു ബർത്ത്ഡേ സെലിബ്രേഷന് പോയാലോ? വേറെ ആരുടെയല്ല, നമ്മുടെ സ്വന്തം ശ്രുതിയുടെയും മനീഷ് ചേട്ടന്റെയും ഏകപുത്രൻ ലല്ലൂസിന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ ഫസ്റ്റിലെ അമ്പലത്തിലാണ് പോകുന്നത്. അമ്പലത്തിലൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച് നമ്മൾ തിരിച്ചിറങ്ങി. അതിനുശേഷം ലല്ലൂസിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള ഹോം മെയ്ഡ് കേക്ക് വാങ്ങാനായിട്ട് പോയി. അതിനുശേഷം നമ്മൾ മനാമയിലുള്ള എക്സ്പ്രസ് ഹോട്ടലിൽ പോയിട്ടാണ് കേക്ക് കട്ടിംഗ് ഒക്കെ സെറ്റാക്കിയത്. ഹോട്ടലിലെ കസ്റ്റമർ സർവീസ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളി സർവീസായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് നല്ല മനുഷ്യന്മാരായിരുന്നു എന്നറിയാമോ അവിടെ. സാധാരണ ഇങ്ങനത്തെ ഹോട്ടലിലൊക്കെ ഇങ്ങനെയൊക്കെ ആൾക്കാർ നല്ല രീതിയിൽ സഹകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ കസ്റ്റമർ സർവീസ്. ആ അതിനുശേഷം നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കാം. അങ്ങനെ ലല്ലൂസ് തന്നെയാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തത്. അതിനുശേഷം അവൻ തന്നെ കേക്കൊക്കെ കഴിച്ചു. അച്ഛനും അമ്മയും ഒന്നും കേക്ക് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അവന്റെ ഇഷ്ടത്തിന് എല്ലാവരും വിട്ടുകൊടുത്തു. അതിനുശേഷം നമ്മൾ കേക്കൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ കാര്യപരിപാടിയിലേക്ക് ഫസ്റ്റിൽ നമ്മളൊരു വെജിറ്റബിൾ സൂപ്പിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെജിറ്റബിൾ സൂപ്പ് ആയതുകൊണ്ടാണ് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. കുറച്ച് പെപ്പറൊക്കെ വിതറി ഒന്ന് ഞാൻ കുടിച്ചു നോക്കി. ഉം, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ കംപ്ലീറ്റ് കുടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. ഇനി നമുക്കുള്ള ഫുഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ആദ്യം ബട്ടർ നാൻ വന്നു, പിന്നെ അതിനുശേഷം പൊറോട്ട വന്നു, വീറ്റ് പൊറോട്ട വന്നു, പെപ്പർ ചിക്കൻ വന്നു. ഇതിന്റെ മെയിൻ ഐറ്റം ആയിരുന്നത് പോത്തുങ്കാലായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നതും ടേസ്റ്റ് ചെയ്യുന്നതൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.